Fishing പവറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് ഒരു മീനിൻ്റെ വലുപ്പത്തിനെ കുറിച്ച് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് അത്ഭുതകരമായിട്ടുള്ള വലുപ്പത്തോട് കൂടിയിട്ടുള്ള അനാബസിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ അനാബസിൻ്റെ വലുപ്പവും നീളവും വെയിറ്റൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഹായ് സുഹൃത്തുക്കൾ, നമുക്ക് കിട്ടിയിട്ടുള്ള അനാബസിൻ്റെ വലിപ്പം കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇത്രയും വലിയ അനാബസിനെ കിട്ടിയിട്ടുണ്ടോയെന്ന് അറിയില്ല, പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഈ അനാബസിൻ്റെ വലിപ്പം കണ്ട് ശരിക്കും അത്ഭുതപ്പെട്ടു പോകും. അത്രയും വലിയ അനാബസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിനെ കല്ലടമുട്ടി അല്ലെങ്കിൽ കരിപ്പിടി എന്നൊക്കെ ഞങ്ങളുടെ നാട്ടിൽ പറയാറുണ്ട്. പക്ഷേ ഇത്രയും വലിയ അനാബസ് അതിശയം തന്നെയാണ്. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കാണണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും വലിയ അനാബസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് സാധാരണ വളരെ ചെറിയ രീതിയിലൊക്കെയാണ് ഞങ്ങൾക്ക് കിട്ടാറുള്ളത്. അത് ആദ്യമായിട്ടാണ് ഇത്രയും വലിയ അനാബസിനെ കിട്ടുന്നത്. നമ്മളതിന് ടാപ്പ് വെച്ച് അളന്ന് നോക്കിയപ്പോൾ ഒരടിയോളം നീളത്തിലാണ് ഇതിൻ്റെ വലിപ്പമുള്ളത്. അപ്പോൾ തന്നെ അറിയാലോ അനാബസ് എത്ര വലിപ്പമാണെന്ന്. അത്യാവശ്യം തൂക്കത്തോട് കൂടിയിട്ടാണ് ഈ അനാബസ് വളർന്നിട്ടുള്ളത്. ഇത് ഹൈബ്രിഡ് അനാബസ് ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. സാധാരണ രീതിയിലുള്ള അനാബസുകൾ ഇത്രയ്ക്കാണ്ട് കയറി പോവാറില്ല. കണ്ടോ, ഈ നീളം ഒന്ന് നോക്കിയാൽ ടാപ്പ് വെച്ചിട്ട് നമ്മൾ അളക്കുകയാണ്. കണ്ടോ, പത്തടി പതിനൊന്നടി നീളമാണ്, അല്ല സോറി പത്തടി പതിനഞ്ച് നീളമാണ് നമുക്ക് ഇതിൻ്റെ വരുന്നത്. മൂന്നിഞ്ചോളം വീതിയാണ് ഈ ഒരു അനാബസിന് തന്നെ ഉള്ളത്. ഒറ്റ അനാബസിൻ്റെ വീതി തന്നെ മൂന്നിഞ്ചോളമാണ്. നമ്മളിതിൻ്റെ വെയിറ്റ് നോക്കാൻ പോവുകയാണ്. ഒരു അനാബസിനെ എടുത്ത് നമ്മൾ വെയിറ്റ് നോക്കുകയാണ്. അപ്പോൾ വെയിറ്റ് നോക്കിയപ്പോൾ തന്നെ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി. കണ്ടോ, അറുന്നൂറ്റി ഇരുപത് ഗ്രാമാണ് ഒറ്റ അനാബസിൻ്റെ വലിപ്പം. അപ്പോൾ തന്നെ അറിയാലോ ഇത് അതിഭീകരനായിട്ടുള്ളൊരു അനാബസാണ്. അപ്പോൾ ഇവനാണ് നമ്മുടെ ഇന്നത്തെ താരം.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത്രയും വലിയൊരു അനാബസ് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. പക്ഷേ നല്ല അടിപൊളിയായിട്ടുള്ള വലുപ്പത്തോട് കൂടിയിട്ട് ഒരുപാട് മാംസം കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വളർച്ചയാണ് ഈ അനാബസ് ഉണ്ടായിട്ടുള്ളത്. ഹൈബ്രിഡ് അനാബസ് ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്കിത് കിട്ടിയിട്ടുള്ള ബണ്ടിൻ്റെ ബണ്ടിൽ നിന്നാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.